കൃഷ്ണകുമാറിന്റെയും Diya കൃഷ്ണയുടെയും കേസൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലും എല്ലാം ഇതൊക്കെ തന്നെയാണല്ലോ. Diya കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും 69 ലക്ഷം രൂപയാണ് ദിയയുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാരെ മോഷ്ടിച്ചത്. എന്നിട്ട് അവർക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ മൂന്ന് പെരുങ്കള്ളികൾ എന്ത് ചെയ്തു? കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിന്റെ ഫാമിലിക്കുമെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തു. ഇവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, ഭീഷണിപ്പെടുത്തി, പണം ആവശ്യപ്പെട്ടു എന്നൊക്കെ. പക്ഷേ അതാണ് അവർ ആദ്യം കൊണ്ട് കൊടുത്ത കേസ്. പക്ഷെ അത് നിലനിൽക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി. കാരണം ഇവർ കുറ്റം സമ്മതിക്കുന്നതിന്റെയും പണം മോഷ്ടിച്ചതിന്റെയും കൃത്യമായ തെളിവ് ഇവരായാലുണ്ടായിരുന്നു. അപ്പം പിന്നെ ഈ മൂന്ന് പെരുങ്കള്ളികൾ എന്ത് ചെയ്തു? പ്ലേറ്റ് അങ്ങ് മാറ്റി. ഇപ്പൊ ജാതിയുടെ പേരിലാണ് കൂടുതലും പ്രശ്നം നടക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്ന കാര്യം. കൃഷ്ണകുമാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇവർ പറയുന്നത് ഇവര് ജാതിന്റെ പേരും പറഞ്ഞ് ആക്ഷേപിച്ചു എന്നാണ്. എന്ന കേസിൽ നിന്ന് വഴിതിരിച്ചു വിടാലോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ അത്. എന്തൊക്കെ വൃത്തികേട് കാണിച്ചാലും ജാതിന്റെ പേരും പറഞ്ഞ് അങ്ങോട്ട് രക്ഷപ്പെട്ടു പോകുന്നത്. എന്തായാലും അടിപൊളി തന്നെ. മറ്റാരോപണങ്ങളെല്ലാം പൊളിയും. കാരണം ഇവർ നന്നായിട്ട് തെളിവുകൾ പുറത്തു വിടുന്നുണ്ട്. ഇവർ വീട്ടിലേക്ക് വന്നതും സംസാരിച്ചതിന്റെയും മോഷ്ടിച്ചത് സമ്മതിച്ചതിന്റെയും എല്ലാ തെളിവുകളും ഇവർ പുറത്തു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവന്മാരൊക്കെ ഈ തെളിവുകൾ പുറത്തു വിടുന്നുണ്ട്. ദിയ ഭീഷണിപ്പെടുത്തിയതും കൃഷ്ണകുമാർ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിന്റെയും കോൾ റെക്കോർഡും ഓഡിയോ റെക്കോർഡൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. ഏതായാലും നമുക്ക് അതൊന്ന് കാണാം.
എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണ്ടല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ?
എടി, നിനക്ക്
ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ കാര്യമാണിത്, ഒറ്റയാളുടെ കാര്യം.
ബുദ്ധിയില്ലേ ദിവ്യ? നിന്റെ അടുത്ത് ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും
മൊത്തം 55-ലുണ്ട്
അത് പറഞ്ഞല്ലോ.
എനിക്ക് അയച്ചിട്ടില്ലല്ലോ.
അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് 55-ലുണ്ടെന്ന് പറയുന്നു.
എന്ത് പറ്റി? നിന്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പോ? പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, വാ മൂടണേ. ഇത് മാത്രമുണ്ട് 55,000. അതല്ലാതെ ആ ആയിട്ട് സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്ത് പറയാനാ?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ച വരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ച ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് റൂൾ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിച്ചങ്ങ് പറ്റിക്കാൻ പോവാണ്. ഒരു പൂട്ട് ഞാൻ പൂട്ടാൻ പോവുകയാണ്.
മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് വായിൽ ഒഴിച്ചുകൊണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി.
കേട്ടില്ലേ? ഈ ഫോൺ സംഭാഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാവും അവൾമാരൊക്കെ മോഷ്ടിച്ചിട്ടുണ്ടെന്ന്. ഇതിനെയാണ് ദിയ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെയല്ലാണ്ട് ദിയ എങ്ങനെ സംസാരിക്കേണ്ടത്? സ്വന്തം സ്ഥാപനത്തിൽ നിന്നും ഇത്രയും പൈസ മോഷണം പോകുമ്പോൾ ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെയാ സംസാരിക്കേണ്ടത്? ദിയ എന്നിട്ടും മാന്യമായ രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. എന്നിട്ട് ദിയ ചോദിച്ചപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണിപ്പെടുത്തി. ഇതുപോലെ പഠിച്ച കള്ളികൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ഏകദേശം തട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നത് മനസ്സിലായി കഴിഞ്ഞു. കാരണം കൃഷ്ണകുമാറിൻ്റെ ഓഫീസിൽ നിന്ന് സംസാരിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ട് ഇവർ അന്ന് പറഞ്ഞില്ല? അവർക്കറിയാം അതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല എന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ ടാക്സിൻ്റെയും ജാതിൻ്റെയും ഓരോന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നത്. എന്തായാലും കൊള്ള മക്കളെ, സമ്മതിച്ചിരിക്കുന്നു. എന്തായാലും നാണമില്ലല്ലോ. ഇനി വേറൊരു വോയിസും കൂടിയുണ്ട്, കൃഷ്ണകുമാർ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
വരും, അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാൽ മതി കേട്ടോ.
ഞാൻ വേറെ ഒന്നും തെറ്റായിട്ട് ചോദിച്ചത്.
എടാ, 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 നിന്റെ തെറ്റും ശരിയൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വരട്ടി നോക്കണ?
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് നീ റെക്കോർഡ് ചെയ്തോ? മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞ? നിനക്ക് പേപ്പർ എഴുതണ ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നിന്നെ നിന്റെ ഭാര്യയെ പറ്റി ഏത് ചാനലാണ് വന്നത്?
ഇല്ല, ഞാൻ മറ്റേ നമ്മളെ ന്യൂസ് ചെയ്തുണ്ടല്ലോ, അതിൽ നോക്കിയപ്പോൾ ദിയ ചേച്ചി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ് ഒരു ഇതായിട്ടുണ്ട്.
ആ, ഏതിലാണ്? ഏത് ചാനലാണ് വന്നേ?
ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വേറെ കാര്യം, ഇന്ന് ആരെയാണ് ഇപ്പൊ ഇന്ന് മറ്റേ എന്താ വെഡിങ് ആനിവേഴ്സറി ആരുടെയായിരുന്നു ഇന്ന്?
ആ,
ദേവ സ്റ്റാറ്റസ് ഇട്ടു.
വെഡിങ് ആനിവേഴ്സറി അറിയില്ലായിരുന്നു.
എന്താ ആരുടെയാണ് ഇന്ന്? ആരാണ് അവിടെ ഇതേ
കേൾപ്പിച്ചോളൂ, കേൾപ്പിക്കട്ടോ.
എന്ത് ചെയ്യണം ചെയ്യേണ്ട? നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
8,72,000.
82.
ആണല്ലോ, ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് 1 കോടി രൂപ ഒരുമിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുത്തെ സാധനങ്ങൾ എത്ര സാധനം പോയിട്ടുണ്ട് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്നത് ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
അമ്മ.
ഏ?
ഇത് വന്നിട്ട് നമ്മൾ അവിടെ വക്കീലിന്റെ അടുത്തിരുന്നപ്പോൾ നമ്മൾ ക്യാഷ് തന്നതിന് എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടോ എന്ന്.
കേട്ടില്ലേ? സ്വന്തം മകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ പിന്നെ കേട്ടോണ്ടിരിക്കണം. അതും സ്വന്തം മകളുടെ സ്ഥാപനത്തിൽ ഇത്രയും വലിയൊരു മോഷണം നടക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരച്ഛൻ പ്രതികരിക്കേണ്ടത്? ഇപ്പോൾ ഏകദേശം ക്ലിയറായി കൃഷ്ണകുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ. അല്ലെങ്കിൽ തന്നെ എന്തിൻ്റെ ആവശ്യം കൃഷ്ണകുമാറിന്? ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് വേണമല്ലോ കൃഷ്ണകുമാറിനെ തിന്നാൻ. നാണമില്ലല്ലോ ഇതുപോലെയൊക്കെ സ്വന്തം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും കട്ടിട്ട് ഇതുപോലെ ജാതീൻ്റെ പേരിൽ കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് വരാൻ. കഷ്ടം തന്നെ.